കഴിഞ്ഞ 20 വർഷക്കാലമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ടി.വി. പുരം ഗ്രാമപഞ്ചായത്തിന്റെ ഹോമിയോ ആശുപത്രിക്ക് സ്വന്തമായ സ്ഥലവും കെട്ടിടവും എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. മൂത്തേടത്തുകാവ് വാതപ്പള്ളി ജംഗ്ഷനോട് ചേർന്ന സിഎംഐ ചർച്ച് കൊട്ടാരപ്പള്ളി സൗജന്യമായി പഞ്ചായത്തിന് നൽകിയ സ്ഥലത്ത് ടി.വി. പുരം ഗ്രാമപഞ്ചായത്തും കോട്ടയം ജില്ലാ പഞ്ചായത്തും സംയുക്തമായി നിർമ്മിച്ച ഹോമിയോ ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു നിർവഹിച്ചു.
ഇവിടെ നേരത്തെ ശ്രീകുമാർ പറഞ്ഞതുപോലെ നമ്മളുടെ ആശുപത്രികളെന്ന് പറയുന്നത് അസുഖം വന്നതിന് ശേഷം ചികിത്സിക്കുന്ന സ്ഥാപനങ്ങളായി മാറേണ്ടതില്ല. അസുഖം വരാതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടി ആശുപത്രിയുടെ ഭാഗമായി ഉണ്ടാവേണ്ടതുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും ഹോമിയോ ആശുപത്രി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാം, ഏതെങ്കിലും അസുഖം പകർച്ചവ്യാധികളൊക്കെ പടർന്നു പിടിക്കുമ്പോൾ അതിന് പ്രതിരോധ മരുന്നുകളാണ് കൂടുതലായി നമ്മളുടെ ഹോമിയോ ആശുപത്രികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് പാർശ്വഫലങ്ങളില്ലാത്ത ചികിത്സാ രീതി ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇതിലേക്ക് ഹോമിയോ മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നുണ്ട്. ഞാനിവിടെ ഡോക്ടറോട് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു, നന്നായി ആളുകൾ എത്തിച്ചേരുന്ന ഒരു സ്ഥാപനമാണ് ഞങ്ങളുടെ ഹോമിയോ ആശുപത്രി എന്ന് പറഞ്ഞു.
ടി.വി. പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജി ഷാജി അധ്യക്ഷത വഹിച്ചു. സിഎംഐ സഭ സൗജന്യമായി നൽകിയ 3 സെന്റ് സ്ഥലത്ത് 15 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തും 10 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തും വകയിരുത്തി 25 ലക്ഷം രൂപയ്ക്കാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഹോമിയോ ആശുപത്രിക്ക് ആവശ്യമായ ഫർണിച്ചറുകളും വാങ്ങിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.കെ. ശ്രീകുമാർ, ഫാദർ സിബിൻ പെരിയപാട്, പഞ്ചായത്ത് അംഗങ്ങളായ കവിത റെജി, സീമ സുജിത്, എ.കെ. അഖിൽ, പി.എ. തങ്കച്ചൻ, സെബാസ്റ്റ്യൻ ആന്റണി, ഗീത ജോഷി, സുഗതമ്മ ബേബി, സിനി ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം.കെ. റാണിമോൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മെഡിക്കൽ ഓഫീസർ ജെ.സി. രേഖ തുടങ്ങിയവർ പങ്കെടുത്തു. I4U news, Ettumanoor.